ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത തലവേദന എടുക്കണമെന്ന് പറഞ്ഞ് കിടക്കുക കേട്ടോ. ഇഷിതക്കാണെങ്കിൽ ആകെ തലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം വിനോദ് ശരിക്കും പറഞ്ഞ തെറ്റുകാരനല്ല, പക്ഷെ സുചിത്ര അതുപോലെ തന്നെ അനുഗ്രഹ, ചിലപ്പോ ഇതായിരിക്കും സുചിത്രയുടെ വിധി, ചിലപ്പോ അവൾക്ക് വേണ്ടി വെച്ചേക്കണ ചെക്കൻ വേറെ ആരെങ്കിലൊക്കെ ആയിരിക്കും എന്നുള്ള സമാധാനത്തിൽ ഇഷിത അങ്ങനെ സമാധാനത്തോടെ കിടക്കുക കേട്ടോ. പക്ഷെ അതിന്റെ സമയത്ത് കൈലാസ് ആണെങ്കിൽ വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇഷിതനെ കുറിച്ച് പറയുന്നത് കേട്ടോ മഞ്ജിമ എടുത്ത്. അങ്ങനെ മഞ്ജിമയാണെങ്കിൽ ഈ കാര്യം നമ്മുടെ സ്വപ്നവല്ലി അടുത്ത് പറയണ്ട, അമ്മേ ഇഷിത ആള് ശരിയൊന്നുമല്ല കേട്ടോ, കൈലാസേട്ടനെ വേറൊരു രീതിയിലാണ് നോക്കണത്, ദേ നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, നിന്റെ ഏട്ടന്റെ ഭാര്യ ഇഷിത എന്ന് പറയുമ്പോ അതെ അതൊക്കെ തന്നെ ഞാൻ സമ്മതിച്ചു, പക്ഷേ ഞാൻ കണ്ടതാണ് അമ്മേ, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ അവൾ മനഃപൂർവ്വം കൈലാസേട്ടനെ വന്ന് മുട്ടണത്, ദേ നീ വെറുതെ അനാവശ്യമൊന്നും പറയരുത്, ഞാനത് വിശ്വസിക്കില്ല എന്നൊക്കെ നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ടെങ്കിലും മഞ്ജിമ എങ്ങനെയെങ്കിലൊക്കെ അമ്മേനെ വിശ്വസിപ്പിച്ചേ പറ്റൂ എന്ന രീതിയിലാട്ടോ മഞ്ജിമ നിൽക്കണത്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ചിപ്പിയും കൂടി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാട്ടോ. എടോ ഇഷിത താൻ വരുന്നുണ്ടോടോ? ഇല്ല ഞാൻ വരുന്നില്ല മഹേഷ്, ഞാൻ പറഞ്ഞില്ലേ വല്ലാത്ത തലവേദന. അല്ല താൻ അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? ഇല്ല എനിക്കിന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഇല്ല, ഇന്നലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതുകൊണ്ട് ഇന്ന് ലീവാണോ? ആണോ? എന്നാ താൻ ഞങ്ങളുടെ കൂടെ വാടോ? ഇല്ല മഹേഷും ചിപ്പിയും കൂടി പോയിട്ട് വാ. അതെ അമ്മക്കുള്ള ഡ്രസ്സ് ഇന്ന് എടുക്കാൻ പോണതേ ഡാഡിയാ എന്ന് പറയാണ്. അതെ ഇന്ന് ഞാൻ തനിക്കുള്ള ഡ്രസ്സ് എടുക്കും, താൻ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോവാട്ടോ. ഇഷിത അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം നമ്മുടെ അനുഗ്രഹ വീട്ടിലേക്ക് വരുന്നുണ്ട്. സ്വപ്നവല്ലി വാതിൽ തുറക്കുമ്പോ അനുഗ്രഹനെ കാണണ, ആ മോളെ വാ എന്ന് പറയുമ്പോ തന്നെ അനുഗ്രഹ വേഗം സ്വപ്നയുടെ കാലിൽ വീണ് തൊട്ട് തൊഴുവാട്ടോ. നന്നായിട്ട് വരും, എന്റെ മോന്റെ പെണ്ണല്ലേ, എന്റെ മോളെ പോലെ തന്നെ ഇഷിതനെ പോലെ തന്നെയാണ് നിന്നെയും കാണുന്നത്, വാ ഇവിടെ ഇരിക്ക് എന്ന് പറയാണ്. പെണ്ണിന്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും കൈലാസ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആരാ അമ്മേ അത് എന്ന് ചോദിക്കുമ്പോ ആ നീ കണ്ടിട്ടില്ലല്ലോ, ഇതേ ഇതാണ് അനുഗ്രഹ, നമ്മുടെ വിനോദിന്റെ പെണ്ണ്. ഓ അനുഗ്രഹ, പേര് പോലെ തന്നെ ആള് കൊള്ളാം കേട്ടോ, ഇഷിതനെ പോലെ തന്നെ നീയും എന്റെ പെങ്ങള് തന്നെയാണ്, സ്വന്തം പെങ്ങള് എന്നൊക്കെ പറഞ്ഞ അനുഗ്രഹ ചിരിക്കുകയാണ്. അല്ല അനുഗ്രഹ ഹലോ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ കൊടുക്കുവാണ്. അപ്പൊ അനുഗ്രഹം കൈ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനുഗ്രഹയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ പീച്ചു ആട്ടോ കൈലാസ്. അനുഗ്രഹക്ക് മനസ്സിലായി ആളൊരു നരമ്പനാണെന്ന്. അനുഗ്രഹ പെട്ടെന്ന് കൈ ഇങ്ങനെ മാറ്റുന്നുണ്ട്. ശേഷം കൈലാസ് പറയുന്നുണ്ട്, അതെ തൻ കെട്ടാമോണ വിനോദില്ലേ, വിനോദിന്റെ ഒരേ ഒരു അളിയനാ ഞാൻ, അതുകൊണ്ട് എന്നെ സ്വന്തം ചേട്ടനെ പോലെ കണ്ടോട്ടോ. അതിനെന്താ, ഞാൻ കൈലാസേട്ടനെ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാ കാണുന്നത്. എന്നാ അനുഗ്രഹം ഇന്നിവിടെ നിൽക്കും, ഞങ്ങൾക്ക് എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാന്നേ, ഒരു ചെലവൊക്കെ ചെയ്യട്ടോ. ആ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അനുഗ്രഹമൊക്കെ വല്ലാത്ത പോലെ തോന്നാട്ടോ, ഏത് നേരം അനുഗ്രഹത്തെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അല്ല ഇഷിതേച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോ സ്വപ്നവല്ലി പറഞ്ഞിട്ട് അവള് റൂമിലുണ്ടെന്ന് പറയാണ്, ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുഗ്രഹ ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ചേച്ചി എന്ന് പറയുമ്പോ ആ അനുഗ്രഹ അതെ ഞാൻ ഈ വീട്ടിലേക്ക് ചേച്ചിയുടെ സ്വന്തം അനിയത്തിയായിട്ട് വരുവാട്ടോ, അല്ലെങ്കിലും നീ എന്റെ അനിയത്തി തന്നെയാ എന്ന് ഇഷിത പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത ചോദിക്കണ്ടേ, അല്ല അവിടെ ഉണ്ടായിരുന്നത് മഞ്ജിമ ചേച്ചിയുടെ ഭർത്താവാണോ? അതെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. എന്താ എന്തു പറ്റി അനുഗ്രഹ എന്ന് ഇഷിത ചോദിക്കുകയാണ്. അല്ല എനിക്കെന്തോ ഒരു ഒന്നുമില്ല ചേച്ചി, എനിക്ക് മനസ്സിലായി, ആൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു അസുഖം, നരമ്പിന്റെ അസുഖം എന്ന് പറയുമ്പോൾ അനുഗ്രഹ ചിരിക്കുകയാണ്. കുഴപ്പമില്ല അനുഗ്രഹ, നമുക്ക് രണ്ടുപേർക്കും കൂടി ശരിയാക്കി കൊടുക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മഹേഷും ചിപ്പിയും കൂടിയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പൊ രണ്ട് ജോഡി ഡ്രസ്സാണ് നമ്മുടെ ഇഷിതക്ക് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. ചിപ്പി പറയണ്ട്, അമ്മേ ഇതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്താണ്, ഒരെണ്ണം ഡാഡി സെലക്ട് ചെയ്താണ്, അമ്മയ്ക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടമായത് അത് അമ്മ ഇന്ന് രാത്രി ഇടണം എന്ന് പറയണം. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത രണ്ട് ഡ്രസ്സ് നോക്കാണ്. അതിലൊരു ഡ്രസ്സ് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. ഇഷിതക്ക് അത് വലിയ ഇഷ്ടമാവുന്നില്ല. രണ്ടാമത് ഡ്രസ്സ് എടുത്ത് നോക്കുമ്പോൾ ഇഷിതക്ക് വല്ലാതെ ഇഷ്ടമാവാട്ടോ. ഇഷിത പറയണ്ട്, ആ എനിക്കിതിലൊരു ഡ്രസ്സ് ഇഷ്ടമായി, ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഇടാം എന്ന് പറയണം. അങ്ങനെ ഇഷിത ഇടുന്ന ഡ്രസ്സ് മഹേഷ് സെലക്ട് ചെയ്ത ഡ്രസ്സാട്ടോ. ഇഷിത മനസ്സിലിങ്ങനെ വിചാരിക്കേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട കളറും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെയാണ് മഹേഷ് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇഷിത കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചൊരു മോഡേൺ ഡ്രസ്സ് പോലത്തെ ഡ്രസ്സാട്ടോ. അത് സ്ലീവ്ലെസ് ആയിട്ടുള്ള കയ്യൊക്കെ ഉള്ള ഡ്രസ്സാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അതൊക്കെ ഇട്ടെങ്ങാനും ഇഷിത കൈലാസിന്റെ അടുത്ത് പോയാൽ കൈലാസ് നോക്കിക്കൊല്ലും. ആ രീതിയിലുള്ള ഡ്രസ്സാണ് ഇഷിത ഇട്ടിരിക്കുന്നത്. ഇഷിത ആ ഡ്രസ്സ് ഇട്ട് നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. പക്ഷെ മഹേഷ് നല്ല ഉറക്കാട്ടോ. മഹേഷിന്റെ അടുത്ത് എന്തോ വല്ലാത്തൊരു പ്രണയം ഇഷിതക്ക് തോന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇഷിത ഭർത്താവായിട്ട് കണ്ടു കഴിഞ്ഞു കേട്ടോ മഹേഷിനെ. അങ്ങനെ മഹേഷിനോട് ചെറുതായിട്ടൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മഹേഷിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മഹേഷ് മഹേഷ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും മഹേഷ് അതൊന്നും നോക്കുന്നേ ഇല്ല. മഹേഷ് നല്ല ഉറക്കമാണ്. ഓ, ഈ മഹേഷിന്റെ ഒരു കാര്യം എനിക്കറിയാം. മഹേഷ് എന്നെ സങ്കല്പിച്ചിട്ടാണ് ഈ ഡ്രസ്സ് വാങ്ങിച്ചെന്ന്, അതുകൊണ്ട് നല്ല ഡ്രസ്സുണ്ട് ഈ ഡ്രസ്സ് കാണാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ആ ഡ്രസ്സ് ഇട്ടിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അവിടെ നിൽക്കാണ് കോഴി കൈലാസ്. കൈലാസ് ഇഷിതനെ നോക്കാട്ടോ. ഓ വാവ്, പെങ്ങൾ പെങ്ങൾ ഈ ഡ്രസ്സിൽ അപ്സരസിനെ പോലെ ഉണ്ട്. ഓ പെങ്ങളെ പെങ്ങളെ കാണാൻ എന്താ ഭംഗി, എന്താ ഷേപ്പ് എന്നൊക്കെ പറയുമ്പോ ഇഷിത പതുക്കെ കൈലാസിന്റെ അടുത്തേക്ക് പോയി പറഞ്ഞതേ, മര്യാദക്ക് സംസാരിച്ചു, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉദ്ദേശമോ? എന്തുദ്ദേശം? ഇഷിത എന്താ പറഞ്ഞിരുന്നത്? ഞാനൊരു കോഴിയാണെന്നാണോ പറഞ്ഞത്? അത് പറയേണ്ട ആവശ്യമില്ല, അത് കോഴികൾക്ക് പോലും നാണക്കേടാണ്. നിങ്ങളുടെ അസുഖമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നോക്ക്, മഞ്ജിമച്ചനെ വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ കാര്യം ആർക്കും പറയാത്തത്. നിങ്ങളെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിലേ ഞാൻ ഈ കാര്യം എല്ലാവരോടും പറയുമെന്ന് പറയാണ്. ആ നീ എന്താ വെച്ചാ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല. നോക്കിക്കോ ഇഷിത, നിന്നെ ഞാൻ സ്വന്തമാക്കും. ചി, തനിക്ക് നാണല്ലോ പെങ്ങളെ പോലെ കാണണ്ട എന്നെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. ആ നിന്നെ പെങ്ങളെ പോലെ കാണാനായിട്ടേ ഞാൻ രണ്ടാമത് ജനിക്കണം. എനിക്കൊരിക്കലും നിന്നെ പെങ്ങളെ പോലെ കാണാൻ പറ്റില്ലടി. നീ അത്ര സുന്ദരിയല്ലേ. നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എന്റെ മനസ്സിൽ അങ്ങോട്ട് പതിഞ്ഞു പോയി കേട്ടോ. നിന്റെ മഹേഷിന്റെ വിവാഹം ആദ്യം മുടങ്ങുന്ന സ്റ്റേജിൽ വരുന്നതാണല്ലോ, സ്റ്റേജിൽ വെച്ചിട്ട് അന്ന് മുടങ്ങിയിരുന്നെങ്കിലേ നിന്നെ ഞാൻ കെട്ടിയാനേടി. ശി, നാണമില്ലേ നിങ്ങക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. കൈലാസം മനസ്സിൽ വിചാരിക്കാണ്, നീ പോണെങ്കിൽ പൊയ്ക്കോടി, പക്ഷെ നിന്നെ ഞാൻ സ്വന്തം ആക്കിയിരിക്കും എന്നൊക്കെ കൈലാസം മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും അനുഗ്രഹ നമ്മുടെ സ്വപ്നവല്ലിയുടെ ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കാരണം തൊട്ടടുത്ത ഫ്ലാറ്റിൽ തന്നെയാണല്ലോ അനുഗ്രഹം നിൽക്കണത്. അപ്പൊ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും കൈലാസിന്റെ ശല്യം സഹിക്കാൻ പറ്റില്ല കേട്ടോ അനുഗ്രഹക്ക്. അനുഗ്രഹടുത്തും ഇഷിതടുത്ത് ചെയ്യണ പോലെ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ പിടിക്കുന്നു, അതുപോലെ തന്നെ മുടി തലോടുന്നു. പക്ഷെ ഇഷിതനെ പോലെ മിണ്ടാതിരിക്കൊന്നുമില്ല. കാരണം ഇഷിത മിണ്ടുന്നുണ്ടെങ്കിലും ആ വീട്ടിൽ ആരും വെറുതെ തെറ്റിദ്ധരിക്കണ്ട, ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇഷിത കുറച്ചൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ അനുഗ്രഹം അങ്ങനെയല്ല. അങ്ങ് അനുഗ്രഹ ഒരു നല്ലൊരു അടി വെച്ചതിന് കൊടുക്കാൻ പോവാണ്. അനുഗ്രഹം ഇഷിതയും കൂടി ഒരുമിച്ച് നിന്നാലുണ്ടല്ലോ കൈലാസ് അങ്ങനെ അപ്പുറത്ത് കിടക്കും, അപ്പുറത്തെ പറമ്പിൽ പോയി കിടക്കും. ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
എന്തായാലും ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഇഷിത ഈ ഡ്രസ്സ് ഇടുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണുള്ളത്. മഹേഷ് സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇടുന്നതും പിന്നെ മഹേഷിനോട് പ്രണയം തോന്നുന്ന ഭാഗം തന്നെയാണുള്ളത്. അതിനുശേഷം പിന്നെ അനുഗ്രഹേന കൈലാസ് ഇങ്ങനെ വേറൊരു രീതി കാണുന്ന ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രൊമോയിൽ പിന്നെ കാണിച്ച ഭാഗം തന്നെയാണ് കാണിച്ചത്. നമ്മുടെ വിനോദ് ഇഷിതടുത്ത് മനസ്സ് തുറന്ന് പറയുന്നുണ്ടല്ലോ, എനിക്കിഷ്ടം, എനിക്ക് ഭാര്യയായിട്ട് കാണാൻ ആഗ്രഹം സുചിത്രേനെയാണെന്നും അനുഗ്രഹേനെ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ തന്നെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ വിനോദ് മിക്കവാറും അനുഗ്രഹേനെ ഉപേക്ഷിച്ച് സുചിത്രനെ തന്നെ അവസാനം കെട്ടാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ മാത്രമല്ലേ മഹേഷിന്റെ ആ ഒരു കമ്പനി പൊളിഞ്ഞു പോണ അവസ്ഥയിലേക്ക് വരുള്ളൂ. അങ്ങനെ അവസ്ഥയിലേക്ക് വന്നാലല്ലേ നമ്മുടെ ഇഷിതക്ക് അവിടെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോണത്. അപ്പോ മാത്രമല്ല നമ്മുടെ രാമനാഥൻ 2-3 ദിവസത്തേക്ക് ഇല്ലെന്ന് തോന്നുന്നു. കാരണം രാമൻ 2-3 പ്രാവശ്യം നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുന്നുണ്ട്, രാമ വാ രാമ, ഇവിടെ വാ രാമ എന്ന്. പക്ഷെ രാമൻ വരുന്നേ ഇല്ല. പിന്നെ ഇഷിതക്ക് മഹേഷിനോട് പ്രണയം തോന്നി തുടങ്ങി. പക്ഷെ മഹേഷിന് പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു രീതിക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. എന്തായാലും ഇവർ തമ്മിൽ ഉടനെ തന്നെ ഒന്നാവും കേട്ടോ. അത് വേറൊരു ലാംഗ്വേജിൽ എങ്ങനെ ഒന്നാവണമെന്ന് വെച്ച് കഴിഞ്ഞാല് മഹേഷ് ഒരു ദിവസം കുടിച്ചു വരും കേട്ടോ. അതിനാ വേറൊരു ലാംഗ്വേജിലെ ഭാഗമാണ് പറയുന്നത്, മലയാളത്തിലെ ഭാഗം തന്നെയാട്ടോ പറയുന്നത്. നമ്മുടെ പഴയൊരു സീരിയൽ പ്രണയത്തിലെ ഭാഗമാണ് പറയണത്. മഹേഷ് കുടിച്ചു വരുന്ന ദിവസം ഇഷിതടുത്ത് മനസ്സ് തുറന്നിങ്ങനെ പറയുന്നുണ്ട്, നീ സുന്ദരിയാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നിന്റെ സ്വഭാവം ഭയങ്കര ഇഷ്ടമാണ് ഇഷിത, എനിക്ക് നിന്നെ ഭാര്യയെ പോലെ കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് ഇഷിതയെ മഹേഷ് ഒന്നാവണത്. മലയാളത്തിൽ കാണിക്കണത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണതും ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആദ്യം 2-3 ദിവസമായിട്ട് കാണിക്കുന്നില്ല. ആദ്യയുടെ ഭാഗം നാളെ മറ്റന്നാളെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.